മൂന്ന് സംഗതികൾ ഒരാളിൽ ഉണ്ട് എങ്കിൽ അവന്റുര്യം കിട്ടുമെന്ന് മുഹമ്മദ് പഠിച്ചവനെ ഈമാന്റെ മാധുര്യം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാ നോമ്പൊക്കെ നോൽക്കുമ്പോ അല്ലേ നോമ്പ് നോറ്റൊരു സന്തോഷം നിസ്കാരം കഴിഞ്ഞാൽ അതിന്റെ ഒരു സന്തോഷം സോ ചെയ്താൽ അതിന്റെ ഒരു സന്തോഷം അതാണ് ഈമാൻ ർക്കാണത് റസൂലും അവനിലേക്ക് ഇഷ്ടമുള്ളവനാവുക ഇഷ്ടം ഇഷ്ടപ്പെട്ട ഒരാളോ ഞാൻ പറഞ്ഞേരാ കഥ പറഞ്ഞേരാ

അദ്ദേഹം പറയാം എന്തുകൊണ്ട് സായിദിന്റെ മനസ്സിൽ ഇസ്ലാം വന്നു എന്നറിയോ സായിദ് പിന്നെ ആമിർ കാണുകയാണ് ഒരു പ്രവാചക സ്നേഹിയെ ഹുബൈബ് റളിയല്ലാഹു ിൽപ്പെട്ട കിങ്കരന്മാർ അവിന്റെ റസോളിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ഹുബൈബിനെ വലിച്ചിഴച്ചുകൊണ്ട് മക്കയിൽ നിന്ന് ക്രൂശിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ് ആൾക്കൂട്ടം ധാരാളമുണ്ട് ഹുബൈബിനോട് അവർ ചോദിക്കുന്നു അൻ യകൂന മിൻ മകാനിക മുഹമ്മദുൻ നിനക്ക് രക്ഷപ്പെടാം ഹുബൈബേ നിനക്ക് രക്ഷപ്പെടാം പകരം നിന്റെ സ്ഥാനത്ത് മുഹമ്മദ് ആകുന്നുണ്ട് എന്ന് നീ വിചാരിച്ചാൽ മതി വേണ്ട എന്റെ ഹബീബിന്റെ സ്ഥാനത്ത് ഒരു കല്ല് അവിടുത്തെ കാലിലോ കയ്യിലോ ഒരു മുള്ളു തറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കാണുകയാണ് കേൾക്കുകയാണ് ആളുകൾ വിളിച്ചു പറഞ്ഞു അനു അവനെ എറിഞ്ഞുകൊല്ലൂ

എന്നെ പറഞ്ഞു ഉമർ ി നിങ്ങൾ എന്നെ നിങ്ങൾ രക്ഷപ്പെടുകയാണോ ഞങ്ങൾ രക്ഷപ്പെടുന്നു നാട്ടിലത്തെ ഒരാളോട് റളിയല്ലാഹു അൻഹു പറഞ്ഞു നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടയാളുടെ ഏറ്റവും പാവപ്പെട്ടയാളുടെ അഡ്രസ് തരാൻ പറഞ്ഞു ചിന്തിക്കണേ നമ്മളുടെ നാട്ടിലോ നമ്മുടെ നാട്ടിലാരായിരിക്കും പണ്ട് ചൈന കാണാൻ പോയി നമ്മുടെ നാട്ടിൽ നിന്നൊരു മന്ത്രി അങ്ങനെ മന്ത്രി അവിടെ കാണാൻ പോയി ചൈനയിൽ ഒരു മന്ത്രിന്റെ വീട്ടിലാണ് സ്വീകരണം കാണാൻ പോയിട്ട് മന്ത്രിന്റെ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര വീട് ഒരു ഒരു പുഴന്റെ വക്കത്ത പുഴന്റെ വക്കത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് മന്ത്രി ഇങ്ങനെ സംസാരിക്കുന്നവരല്ലേ ചോദിച്ചത്രേ അല്ല ചൈനക്കാരനായ മന്ത്രിയെ എങ്ങനെയാണ് ഇത്രയും വലിയ സാധനങ്ങളൊക്കെ നിങ്ങൾ ഒപ്പിച്ചെടുത്തത് ഭയങ്കര സംഭവമാണല്ലോ അവ പറഞ്ഞു വലിയൊരു പാലം കാണുന്നുണ്ടോ ആ കാണുന്നുണ്ട് ആ പാലത്തിന് പത്ത് കോടിയാ പാസായത് അതിന്റെ അഞ്ചു കോടിയെട്ട് ഞാൻ പാലുണ്ടാക്കി ബാക്കി അഞ്ചു കോടിയെട്ടാണ് ഞാൻ ഈ വീടും പറമ്പ് കൊപ്പിച്ചെടുത്തത് എന്ന് പറഞ്ഞത് കൊറേ കാലം കഴിഞ്ഞിട്ട് ആ ചൈനയത്തെ മന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ഈ മന്ത്രിന്റെ വീട്ടിലാ സ്വീകരിച്ച് സ്വീകരിച്ചിട്ട് ഒരു പോയിന്റ പകത്ത് നല്ലൊരു വീട്ടിൽ ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഇതാക്കി ചോദിച്ചു അല്ല പാര മനുഷ്യങ്ങൾ അന്ന് ഇന്റെ അത് കണ്ടിട്ട് തന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടല്ലോ ഇത് അതിനേക്കാളും വലുതാണല്ലോ ഇത് എന്താ സംഭവം അപ്പൊ ചോദിച്ചു അവിടെ ഒരു പാലം കാണുന്നുണ്ടോ ഇല്ലല്ലോ ശരിക്കും ഒരു പാലം കാണുന്നില്ല കാണുന്നില്ല അതെ അതിന് പറഞ്ഞു കോടി കിട്ടി ഞാൻ ആ പത്ത് കോടി മൊത്തമായിട്ട് പാലുണ്ടാക്കിയില്ല എന്ന് പറഞ്ഞു അത്രയാണ് ഞമ്മളുടെ ഒക്കെ അവസ്ഥ അവരുടെ കൂട്ടത്തിലെ ഏറ്റവും ദരിദ്രനായ ആളുടെ അഡ്രസ് തരാൻ പറഞ്ഞു ഒന്നാമതായി എഴുതിയിരിക്കുകയാണ് ആ നാട്ടിലെ ഗവർണർ വേണ്ട ആയിരം നാണയം കൊടുത്തയച്ചു വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞത് തിരിച്ചയച്ചു നാട്ടുകാരുടെ അടുക്കലേക്ക് ചെന്നു ഹിംസുകാരുടെ അടുക്കലേക്ക് അവർ പറഞ്ഞു ഖലീഫ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഗവർണറെ പറ്റിയിട്ട് നാല് പരാതി പറയാണ്ട് എന്താ ഒന്ന് മൂപ്പരെല്ലാ ദിവസവും ഒരു ഒരു പകലൊരു പത്ത് മണിയായാലും വീട്ടിൽ നിന്ന് ചോദിച്ചു ചോദിച്ചു

ഇതങ്ങയോട് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല പക്ഷേ പറയാതിരിക്കൽ നിവൃത്തിയില്ലല്ലോ പറയാതിരിക്കൽ നിവൃത്തിയില്ലല്ലോ അതുകൊണ്ട് പറയുകയാണ് എനിക്കൊരു സേവകനില്ല ഞാൻ തന്നെയാണ് വീട്ടിലുള്ള പണികൾ മുഴുവൻ നോക്കാറുള്ളത് അത് പിന്നെ പറഞ്ഞു രാത്രി വരാറില്ല അദ്ദേഹം പറഞ്ഞ രാത്രി അള്ളാക്ക് വേണ്ടിയുള്ളതാണ് പിന്നെ പറഞ്ഞു ഇദ്ദേഹം ഒരു ദിവസം തീരെ പുറത്തിറങ്ങാറില്ല ബഹുമാനപ്പെട്ടവര് പറയുകയാണ് ഒമറേ ഹലീഫ അങ്ങയോട് പറയാൻ എനിക്ക് മനസ്സില്ല എന്നാലും പറയാതിരിക്കാൻ വൃത്തിയില്ലല്ലോ എനിക്കാകെ ഈ കാണുന്ന വസ്ത്രമേയുള്ളൂ വേറൊരു വസ്ത്രം എനിക്കില്ല ഒരു ദിവസം ഞാനത് അലക്കുന്നതാണ് അന്ന് എനിക്ക് പുറത്തിറങ്ങാൻ ഒരു വകയും ഉണ്ടാവാറില്ല ൂ ഒന്നും കൂടെ അവര് പറഞ്ഞു അദ്ദേഹം ഇടക്കിടക്ക് കാണാൻ പെട്ടെന്ന് ബോധം കിട്ടു വീഴുന്നു അദ്ദേഹം പറഞ്ഞു ഞാൻ ഞാൻ ബോധം കെടാനുള്ള കാരണം എന്താ ഓർക്കുന്നത് അന്നൊരു ദിവസം ഹുബൈബിനെ തൂക്കുമരത്തിലേക്ക് കയറ്റുമ്പോ ക്രൂശിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ ഹുബൈബ് പറഞ്ഞ വാക്കുകൾ എന്റെ മനസ്സിൽ മുഴങ്ങാറുണ്ട് എന്റെ കർണപുടങ്ങളിൽ നിലയടിക്കാറുണ്ട് അത് ഓർക്കുമ്പോഴാണ് ഞാൻ ബോധം കെട്ട് വീഴാറുള്ളതെന്ന് അൻഹു പറയുകയാണ് സ്തുതിച്ചു ധാരണ കുറിച്ച് നിനക്ക് നമ്മൾ സ്നേഹിക്കുക ലക്ഷ്യം അങ്ങയോട് കൂടെ അങ്ങയോട് കൂടെ സ്വർഗത്തിൽ കടക്കണം എന്നത് തന്നെയായിരിക്കണം ലക്ഷ്യം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ അള്ളാഹു തൗഫിക്ക് നൽകുമാറാകട്ടെ എത്ര മാതൃകകളാണ് നമുക്ക് പറയേണ്ടത് നമ്മുടെ പ്രതീക്ഷ ഒന്നുകൂടെ ഞാൻ പറയാം ഒരു വന്നുകൊണ്ട് ചോദിച്ചു എപ്പോഴാണ് അന്ത്യദിനമെന്നാണ് എന്താണ് അതിനു വേണ്ടി നീ തയ്യാറാക്കിയിട്ടുള്ളത് അതിനു വേണ്ടി നീ എന്തുണ്ടാക്കി വല്ലാത്ത ചോദ്യം അദ്ദേഹം പറഞ്ഞു ഞാൻ അള്ളാനെ വസൂലിനെ സ്നേഹിക്കുന്ന ആളാണ്

ഉണ്ടായിട്ടില്ല എന്തുകൊണ്ടെന്നാൽ ഞാൻ സ്നേഹിക്കുന്ന ആളാണ് ഞാൻ അവരുടെ അമൽ ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഞാൻ അവരുടെ അലാ കൂട്ടത്തിൽപ്പെട്ടയാളായിരിക്കുമെന്ന് ഒരു എപ്പോഴും എപ്പോഴും മോഹം നബി എങ്ങനെ കാണണം കാണണം സൗബാൻ നബിയെ നബിയുടെ വീട്ടിൽ വന്നു ഞാൻ വീട്ടിലായാൽ അങ്ങനെ എനിക്ക് ഓർമ്മ വരുമോ ഓർമ്മ വന്നാലോ പിന്നെ എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല ഞാൻ അങ്ങയുടെ അടുക്കൽ വരും അങ്ങയെ കാണും ഇനിയോ ഞാൻ മരിക്കുന്ന രംഗമോർത്താൽ അങ്ങും മരിക്കുമല്ലോ എന്നോർത്താൽ കൂടെ സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്ക് പോകുമല്ലോ അങ്ങയെ കാണാൻ എനിക്ക് കഴിയില്ലേ എന്ന് ഞാൻ പേടിക്കുകയാണ് ഇതാണ് വേദന എന്ന് പറഞ്ഞാൽ ഇതാണ് വേദന

എത്ര പറഞ്ഞാലും തീരില്ല ഹീബായ മുഹമ്മദ് ആ സ്നേഹത്തിന്റെ പ്രതീകമാണ് എന്റെ മുക അള്ളാഹു അവിടെ പോകാൻ ദൗഫീക്ക് നൽകുമാറാകട്ടെ അവിടെ ചൊല്ലാനുള്ള തൗഫീഖ് നൽകണേ ഒരു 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 സ്നേഹത്തിന്റെ വിളനിലമാണ് മദീനയിലെ വല്ലാത്ത സ്നേഹം എല്ലാവരും പോയിട്ട് കരയുന്നത് അവിടെയാണ് എല്ലാവരുടെയും കണ്ണീരവിടെയാണ് വീഴുന്നത് നബിയേ ജീവിതകാലത്ത് അങ്ങയുടെ അടുക്കൽ വരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങളിതാ അങ്ങയുടെ വഫാത്തിന് ശേഷം വരുന്നു അബൂബക്കർ റസൂലുള്ളാഹി നബിയുടെ കൂടെയുണ്ട് ഉമർ റസൂലുള്ളാഹി വഫാത് ആകുന്ന സമയത്ത് മകൻ ആയ അബ്ദുല്ലാഹിബ്നു ഉമറിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അബ്ദുള്ളാ ഇംതലിഖ ഇലാ ആയിഷ ആയിഷയുടെ അടുക്കലേക്ക് നീ ചെല്ലേ ഇഖറ അലൈക ഉമറു അസ്സലാം അമീറുൽ മുഅ്മിൻ എന്ന് പറയല്ലേ ഉമർ നിങ്ങൾ അടുത്ത് സലാം പറയുന്നു യസ്ദഹിനോ അയദു ഫന അയദു ഫന മഅ സാഹിബൈ രണ്ട് കൂട്ടുകാരോരോടും കൂടെ കബറടക്കപ്പെടാൻ ഉമർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ പറഞ്ഞു ഞാൻ എനിക്ക് വേണ്ടി കരുതി വെച്ചതായിരുന്നു ഇന്നിതാ സ്നേഹം സ്നേഹത്തോട് ചേരുകയാണ് അടുക്കൽ മകൻ മറങ്ങി വന്നോപ്പു അമീർമിനീ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കിട്ടിയിട്ടുണ്ട് റൗളയിൽ ആ സ്നേഹം കിടക്കുകയാണ് അബൂബക്കർ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു ഉമർ അൻ അല്ലാഹു ആ സ്നേഹത്തിലായി ജീവിക്കാനും ആ സ്നേഹത്തിലായി മരിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ